ഇന്ന് ലൈവിൽ നടന്ന ടാസ്കിൽ അനീഷ് സംസാരിച്ചു എന്നിരിക്കട്ടെ. ബിഗ് ബോസ് പറഞ്ഞു അനീഷെ സംസാരിക്കാം, യാതൊരു കുഴപ്പമില്ല, ഇത് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്, അതുകൊണ്ട് തന്നെ സംസാരിക്കാം എന്ന് പറയുന്നു. അനീഷ് അതനുസരിച്ചിട്ട് സംസാരിച്ചു എന്നിരിക്കട്ടെ. അനീഷ് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ ഉണ്ടാവുക? മെജോറിറ്റി എന്ന് പറയുന്ന ആരൊക്കെയാണ് അവിടെ? ജിസേലും അതുപോലെ നമ്മുടെ ആര്യനുമാണ്. മൂന്ന് പേർക്കും കൂടെ ചർച്ച ചെയ്ത് ഏത് ചലഞ്ച് വേണമെങ്കിലും ഏറ്റെടുക്കാമെന്നാണ്. മറ്റവർ രണ്ടുപേരും ഉറപ്പായിട്ടും അനീഷിനെ പ്രഷർ ചെലുത്തും, അനീഷിന് മേൽ ഫോഴ്സ് ചെയ്യും, അനീഷ് തന്നെ അത് ചെയ്യണമെന്ന് തീരുമാനിക്കും. ആര്യൻ എന്ത് ചെയ്യും? ഞാൻ മിണ്ടാതെ നിൽക്കാൻ തയ്യാറാണ്, ഞാൻ ഇവിടുത്തെ ഹൗസ് ക്യാപ്റ്റനാണ്, എൻ്റെ കയ്യിൽ ബാഡ്ജ് ഉണ്ട്, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ മിണ്ടാതെ നിൽക്കാൻ ഞാൻ തയ്യാറാണ്, ജ്യൂസ് ജിസേൽ എടുത്തോട്ടെ, ഞാൻ മിണ്ടാതെ നിന്നോളാം, എനിക്കൊരു കുഴപ്പമില്ല, ഈ സീസൺ മുഴുവൻ ഞാൻ മിണ്ടാതെ നിൽക്കും, എനിക്ക് ബാഡ്ജ് ഉള്ളതാണ്, ബട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്, പക്ഷെ മുട്ട അടിക്കാൻ നിങ്ങൾ അനീഷിൻ്റെ അടുത്ത് പറയണം, അനീഷിൻ്റെ കയ്യിൽ ബാഡ്ജ് ഇല്ല, ഞാൻ ഇത്രയും ടാസ്കുകൾ നന്നായിട്ട് ചെയ്തു, ഞാൻ ഇത്രയും നല്ലപോലെ എല്ലാത്തിലും ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇപ്പൊ കൂടി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യാം, സംസാരിക്കാതെ നിൽക്കാം, അനീഷ് മുട്ടയടിക്കട്ടെ, ജിസേൽ എന്ത് ചെയ്യണം, ജ്യൂസ് കുടിക്കട്ടെ. ഈ രീതിയിലായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മുഴുവൻ കാര്യങ്ങളും ഇവരുടെ തലയിലേക്ക് പോകും. എന്നാൽ അനീഷ് മിണ്ടാതെ നിന്നതുകൊണ്ട് എന്താ സംഭവിച്ചത്? അനീഷ് മിണ്ടാതെ നിന്നുകൊണ്ട് ശരിക്കും അവിടെ ആര്യനും അതുപോലെ ജിസേലും എക്സ്പോസ്ഡ് ആയി. കാരണം അവരൊരിക്കലും വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ തയ്യാറാവില്ല എന്ന് വ്യക്തമായി. തല മൊട്ടയടിക്കുന്ന കാര്യം വന്നപ്പോൾ അവർ ചെയ്യില്ല എന്ന് വ്യക്തമായി. അതാണ് സംഭവിച്ചത്. ഞാൻ ഒരിക്കലും പറയില്ല അവർ ചെയ്യണമെന്ന്. എൻ്റെ വ്യൂ പോയിന്റേ ഡിഫറെന്റ് ആണ്. അവിടെ അവർ പ്രത്യേകിച്ച് അനീഷ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, ജിസേൽ ചെയ്യേണ്ട ഒരു കാര്യമില്ല. 1000 പോയിന്റിന് വേണ്ടി കളയാനുള്ളതല്ല നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ. അതൊരിക്കലും ചെയ്യേണ്ട കാര്യമേ അല്ല. പക്ഷെ ആ ഗെയിമിനകത്ത് അവിടെ അവർ എക്സ്പോസ്ഡ് ആയി. എന്ന് വെച്ചാൽ അവരൊരു നന്മ മരം പ്യുവർ സോൾ കളിച്ച് നടന്നവർ ഒന്ന് എക്സ്പോസ്ഡ് ആയി ചെറുതായിട്ട്. മറ്റൊന്ന്, വീട്ടിലെ ബാക്കിയുള്ളവരുടെ കുരുപൊട്ടി. കാരണം അവർക്ക് ആഗ്രഹിച്ചിരുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അത് ആര്യനും ജിസേലിനും കിട്ടിയത്. പക്ഷെ അവർ രണ്ടുപേരും അവരുടെ ബ്യൂട്ടി വിട്ടിട്ട് ഒരു കളിക്കുമില്ല. അപ്പോ അതിന്റെ പേരിൽ എല്ലാത്തിനും ഇവരെ തന്നെ തള്ളിവിടുന്നത് എന്തിനെന്ന് പറയുന്ന ഒരു ചർച്ചയ്ക്ക് അവിടെ തുടക്കമിട്ടു. ഞാൻ മനസ്സിലാക്കുന്നത് അനീഷിന് ചിലപ്പോൾ അറിയാമായിരിക്കും ബിഗ് ബോസ് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. അനീഷ് ഈ ഷോ കാണാതെ ഒന്നും അല്ലല്ലോ പോയത്. ബിഗ് ബോസ് എന്തായാലും ചിലപ്പോൾ 3 തവണ പറഞ്ഞ സ്ഥിതിക്ക് അത് കറക്റ്റ് ആയിരിക്കും, സംസാരിക്കാം, ചർച്ച ചെയ്യാം എന്നുള്ളത് അനീഷിന് അറിയാമായിരിക്കും. ചിലപ്പോൾ കൂടിപ്പോയാൽ ബിഗ് ബോസ് എന്തെങ്കിലും ഒരു വാണിംഗ് കൊടുക്കും, അല്ലെങ്കിൽ ഒന്ന് വഴക്ക് പറയായിരിക്കും, അല്ലെങ്കിൽ ലാലേട്ടൻ വീക്കെൻഡ് വന്നിട്ട് ഒന്ന് പിടിച്ച് ഏറെ കയറ്റുമായിരിക്കും. പക്ഷെ അവിടെ ആ സ്ഥാനത്ത് അനീഷ് മിണ്ടാ നിന്നോണ്ട് എന്ത് പറ്റി? ബാക്കിയുള്ള എല്ലാവരും ആദ്യം ഫൈറ്റ് ചെയ്തത് ജിസേലിന്റെ അടുത്തും നമ്മുടെ ആര്യന്റെ അടുത്തുമാണ്. ആരെങ്കിലും പ്രതീക്ഷിച്ചു അപ്പാനി ആര്യനും തമ്മിൽ വലിയ അടി നടക്കുമെന്ന്? ഈവൻ റെന ഫാത്തിമ പോലും ആര്യനും ജിസേലിനും എതിരെ പോയി. ഹൗസിലെ മറ്റ് അംഗങ്ങളെല്ലാം ആര്യനും ജിസേൽക്കും എതിരെ ആ ഒരു ടൈമിൽ ആക്ടിവിറ്റി ഏരിയയിൽ പോകുന്ന നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഭയങ്കരമായിട്ട് എല്ലാവരും തിരിഞ്ഞു. ഇടയ്ക്കൊന്ന് ഇവരതിനെ ട്വിസ്റ്റ് ചെയ്ത് അനീഷിന്റെ അടുത്തേക്ക് വിട്ടു, അങ്ങോട്ട് പോയി. അനീഷ് മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ വീണ്ടും എന്ത് ചെയ്തു, ഇവരുടെ തലയിലോട്ട് പോയി. അഭിലാഷ് ആയിക്കോട്ടെ, അപ്പാനി ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, സകലരും ആര്യനുമായിട്ട് വലിയൊരു അടി ഉണ്ടാവുവാനും അവർ തമ്മിലുള്ള ഗ്രൂപ്പിസത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുചേർന്നുള്ള കളിക്കുമൊക്കെ താൽക്കാലികമായിട്ട് ഒരു വിരാമം ഇടുവാനും അനീഷ് അവിടെ മിണ്ടാതിരുന്നത് കൊണ്ട് കഴിഞ്ഞു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇനി ഗെയിമിന്റെ പേഴ്സ്പെക്റ്റീവ് നോക്കുമ്പോൾ അനീഷ് അനീഷിന്റെ ഭാഗം സേഫ് ആക്കുകയും ചെയ്തു. അനീഷിനെ വീട്ടുകാരെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അനീഷിന് കിട്ടിയ ചലഞ്ച്, അതാണ് പോയിന്റ്. അനീഷിന് കിട്ടിയ ചലഞ്ച് അനീഷ് ഏറ്റെടുത്തു. അത് ജ്യൂസ് കുടിക്കുക എന്ന് പറയുന്ന ഒരു സിമ്പിൾ ചലഞ്ച് ആയിരുന്നില്ല. ആ ചലഞ്ച് എന്ന് പറയുന്നത് ഈ സീസൺ മുഴുവൻ മിണ്ടാതിരിക്കണം എന്നുള്ള ചലഞ്ചായിരുന്നു. അത് അനീഷ് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ അനീഷിന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. അവർ ഓൾറെഡി അനീഷ് അത് പറയുന്നുണ്ട് അവിടെ, അതായത് ഞാൻ ആ ചലഞ്ച് കിട്ടിയ ചലഞ്ച് ഏറ്റെടുത്തു, ഞാൻ മിണ്ടാതെ നിൽക്കാൻ തയ്യാറായിരുന്നു. ഇനി എങ്ങാനും ഞാൻ മിണ്ടിപ്പോയാ ആ ടാസ്ക് തോറ്റുപോകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ മിണ്ടാത്തത്. ഇപ്പോൾ മുതൽ എന്ന് പറയുന്നൊരു പ്രയോഗം ആ ടാസ്ക് ലെറ്ററിൽ ഉണ്ടായിരുന്നു. നേരത്തെ ബിഗ് ബോസ് പറഞ്ഞതാണ് ടാസ്ക് ഒക്കെ നല്ലപോലെ വായിച്ച് നോക്കണ്ടേ, ലെറ്റർ വായിച്ച് നോക്കണ്ടേ, അപ്പൊ അല്ലെങ്കിൽ പണി കിട്ടും. അപ്പൊ അനീഷ് പറയുന്നുണ്ട് ഇത് 7ന്റെ സീസണാണ്, ബിഗ് ബോസ് എങ്ങനെ വേണോ ട്വിസ്റ്റ് ചെയ്യാം, അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ കെണിയിൽ പെടാതെ നോക്കുക എന്നുള്ളതും നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഇത് അനീഷ് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഈ ഒരു കളി അവിടെ കളിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അനീഷിന്റെ ഭാഗം സേഫ് ആണ്. അനീഷ് ടാസ്ക് ഏറ്റെടുത്തോ എന്ന് ചോദിച്ചാൽ വെല്ലുവിളി ഏറ്റെടുത്തു. രണ്ടാമത് ആര്യനെയും ജിസേലിനെയും വീട്ടിലുള്ള മറ്റുള്ളവരെയും തമ്മിൽ തെറ്റിക്കാൻ ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് അനീഷിന് കഴിഞ്ഞു. ആ നിലയ്ക്ക് ഒരു ബ്രില്യന്റ് മൈൻഡ് ഗെയിം തന്നെയാണത്. ആ സമയത്ത് ആലോചിച്ച് അത് ചെയ്യാൻ അനീഷിന് പറ്റിയില്ലേ? ബിഗ് ബോസ് 3 തവണ പറഞ്ഞിട്ടും അത് ഭയപ്പെടാതെ നിന്ന് ആ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിന്നുകൊണ്ട് ആര്യനെയും ജിസേലിനെയും മറ്റുള്ളവരുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് അവരുടെ മാത്രം ഒരു വിഷയമായിട്ട് ആ ടാസ്കിനെ മാറ്റി അനീഷ്. അനീഷ് ടാസ്കിൽ അവരുടെ മാത്രം ഉത്തരവാദിത്വമായിട്ട് അങ്ങ് വിട്ടുകൊടുത്തു. നിങ്ങൾ ആര് വേണോ രണ്ടുപേരിൽ ഒരാൾ മുട്ടയടിക്ക്, ഒരാൾ ജ്യൂസ് കുടിക്ക്, അങ്ങനെയായി ഗെയിം അവിടെ. അതിനെയാണ് നമ്മൾ ബ്രില്യൻസ് എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.